നടനും നിർമ്മാതാവും സംവിധായകനുമായ സൗബിൻ ഷാഹിർ കുരുക്കിലേക്ക്. manjumel boys 148 കോടിയിലേറെ രൂപ വരുമാനമുണ്ടാക്കിയിരുന്നു. എന്നാൽ ആദായ നികുതി ഇനത്തിൽ നൽകേണ്ടിയിരുന്ന 44 കോടി രൂപ അടച്ചില്ല. സിനിമ നിർമ്മിക്കുന്നതിന് ചെലവായി കാണിച്ച 32 കോടി രൂപ കള്ളക്കണക്കെന്നായിരുന്നു ആദായ നികുതി വകുപ്പ് പറയുന്നത്. നികുതി റിട്ടേൺ സമർപ്പിച്ചിരുന്നില്ലെന്നും വകുപ്പ് വ്യക്തമാക്കുന്നു. 60 കോടിയുടെ നികുതി വെട്ടിപ്പ് നടന്നതായി manjumel boys സിനിമയുടെ വരുമാനം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് നടൻ സൗബിൻ ഷാഹിറിനെ വിളിപ്പിച്ച് വിശദീകരണം തേടുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. SRM റോഡിലെ വീട്ടിലാണ് വെള്ളിയാഴ്ച രാവിലെ പരിശോധന ആരംഭിച്ചത്. വ്യാഴാഴ്ച സൗബിന്റെ സ്ഥാപനമായ പറവ ഫിലിംസിൽ പരിശോധന 14 മണിക്കൂറോളം കഴിഞ്ഞ് രാത്രിയായിരുന്നു അവസാനിപ്പിച്ചത്. സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പരിശോധന. 24 മണിക്കൂറിനിടെ 2 തവണയാണ് സൗബിന്റെ വീട്ടിൽ പരിശോധന നടന്നത്. പറവ ഫിലിംസ് ഓഫീസായി ഉപയോഗിക്കുന്ന വീട്ടിലാണ് പരിശോധന നടന്നത്. ഇതിനു പുറമെ പുല്ലേപ്പടിയിലെ ഡ്രീം ബിഗ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഓഫീസ് ഉൾപ്പെടെയുള്ള ഇടങ്ങളിലും ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയിരുന്നു. ഇരു സിനിമാ നിർമ്മാണ കമ്പനികളുടെയും സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ചാണ് പ്രധാനമായും പരിശോധിക്കുന്നതെന്ന് ആഭ്യന്തര നികുതി അന്വേഷണ വിഭാഗം അറിയിച്ചിരുന്നു. സൗബിനെ അടുത്തയാഴ്ച ചോദ്യം ചെയ്യും. കേസിൽ ഇഡിയും നിലപാട് കടുപ്പിക്കും. അങ്ങനെ വന്നാൽ സൗബിനെ അറസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് സഹായി ഷോൺ ആണെന്നാണ് സൗബിന്റെ വിശദീകരണം. ആദായ നികുതി വകുപ്പ് കൊച്ചി യൂണിറ്റിലെ ഉദ്യോഗസ്ഥരാണ് റെയ്ഡ് നടത്തിയത്. പറവ ഫിലിംസ് കമ്പനി നടത്തിയ സാമ്പത്തിക ഇടപാടുകളിലാണ് റെയ്ഡ് നടത്തിയത്. പറവ ഫിലിംസിൽ 60 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടന്നുവെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. പരിശോധന അവസാനിപ്പിച്ചിട്ടില്ലെന്നും സൗബിൻ ഷാഹിറിൽ നിന്ന് വിശദീകരണം തേടുമെന്നാണ് ആദായ നികുതി വകുപ്പ് വൃത്തങ്ങൾ അറിയിച്ചത്. പറവ ഫിലിംസ് നിർമ്മിച്ച manjumel boys സിനിമയുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ ഇടപാട് നടന്നുവെന്ന ആരോപണം ഉയർന്നിരുന്നു. ഇത് സംബന്ധിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സൗബിനെ ചോദ്യം ചെയ്തിരുന്നു. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ പറവ ഫിലിംസുമായി ബന്ധപ്പെട്ടവർ ലാഭവിഹിതമോ മുടക്കുമുതലോ നൽകാതെ ചതിച്ചുവെന്നായിരുന്നു ആലപ്പുഴ അരൂർ സ്വദേശിയുടെ പരാതി. 140 കോടിയോളം രൂപയാണ് മഞ്ഞുമ്മൽ ബോയ്സിൽ നിന്നുള്ള വരുമാനം. എന്നാൽ നികുതി ഇനത്തിൽ അടയ്ക്കേണ്ട 40 കോടിയോളം രൂപ അടച്ചില്ല എന്നായിരുന്നു ആദ്യ കണ്ടെത്തൽ. കൂടാതെ ആദായ നികുതി റിട്ടേൺ കാണിക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നും സ്ഥാപനങ്ങളിൽ പരിശോധന തുടരുകയാണ്. സിനിമാ മേഖലയിൽ കള്ളപ്പണമിടപാട് നടക്കുന്നുവെന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നേരത്തെ പരാതി ലഭിച്ചിരുന്നു. തുടർന്ന് സിനിമാ നിർമ്മാണ കമ്പനികളെ കേന്ദ്രീകരിച്ച് ED അന്വേഷണം നടത്തി വരികയായിരുന്നു. ഈ ഘട്ടത്തിലാണ് manjumel boys എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ നിർമ്മാതാക്കളായ സൗബിനെതിരെ അടക്കം ആലപ്പുഴ അരൂർ സ്വദേശി സിറാജ് വലിയ വീട്ടിൽ പരാതി നൽകുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ പറവ ഫിലിംസുമായി ബന്ധപ്പെട്ടവർ ലാഭവിഹിതമോ മുടക്കുമുതലോ നൽകാതെ ചതിച്ചെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. തുടർന്നുള്ള അന്വേഷണത്തിൽ ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു പോലീസ് കണ്ടെത്തിയത്. ഈ റിപ്പോർട്ട് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു.